നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പ്ലേറ്റോ എന്ന ലോകപ്രസിദ്ധ മഹാനെയാണ്. പ്ലേറ്റോ പാശ്ചാത്യ രാഷ്ട്രമീമാംസയുടെ പിതാവായി അറിയപ്പെടുന്നു. സോക്രട്ടീസിന്റെ ശിഷ്യനായ പ്ലേറ്റോയുടെ ചിന്തകളിൽ നിറഞ്ഞു നിന്നത് സോക്രട്ടീസിന്റെ സ്വാധീനമാണ്. ഗ്രീസ് ശിഥിലമായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്ലേറ്റോയുടെ ജനനം. കാര്യക്ഷമതയുള്ള ഭരണകർത്താക്കളുടെ അഭാവമായിരുന്നു ഗ്രീസിലെ വിവിധ നഗരങ്ങളുടെ ദുഃഖസ്ഥിതിക്ക് കാരണമായത്. ഒരു പുതിയ ഭരണക്രമത്തെക്കുറിച്ചും പ്രശ്നവിമുക്തമായ ആദർശ രാജ്യത്തെക്കുറിച്ചും അതിലധിവസിക്കുന്ന പൗരന്മാരുടെ യോഗ്യതകളെക്കുറിച്ചും ഒരു തത്വസംഹിത രൂപപ്പെടുത്തുന്നതിനായി അദ്ദേഹം രചിച്ച വിഖ്യാതമായ പുസ്തകമാണ് the republic. സംവാദത്തിന്റെ രീതിയിലാണ് the republic എന്ന പുസ്തകം അദ്ദേഹം എഴുതിയത്. മറ്റനവധി കൃതികളും പ്ലേറ്റോ രചിക്കുകയുണ്ടായി. ഇവയിൽ മുപ്പത്താറ് സംവാദങ്ങൾ ലഭ്യമാണ്. ഇവയിൽ പ്രധാനം ഇവയാണ്: നിയമം, രാഷ്ട്രതന്ത്രജ്ഞത, ക്ഷമ. ഈ പുസ്തകങ്ങളെല്ലാം സംഭാഷണ രൂപത്തിലാണ് എഴുതപ്പെട്ടത്. ബി സി നാനൂറ്റി ഇരുപത്തിയെട്ടിൽ ഏതൻസിലെ ഒരു രാജകുടുംബത്തിലാണ് പ്ലേറ്റോ ജനിച്ചത്. ഇരുപതാമത്തെ വയസ്സിൽ സോക്രട്ടീസിന്റെ ശിഷ്യനായി ചേർന്നു. സോക്രട്ടീസിന്റെ വധം തന്നിൽ ഉളവാക്കിയ ദുഃഖത്താൽ അദ്ദേഹം ഗ്രീസിനോട് വിട പറഞ്ഞു. യൂറോപ്പ്, പശ്ചിമേഷ്യ തുടങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്ലേറ്റോ പര്യടനം നടത്തി. ഈ അവസരത്തിലാണ് സൈറാക്കസിലെ ഏകാധിപതിയായ ഡയോനിഷ്യസ് ഒന്നാമനെ അദ്ദേഹം പരിചയപ്പെട്ടത്. ഡയോനിഷ്യസിനെ തന്റെ ആദർശങ്ങൾക്കനുസൃതമായി മാറ്റിയെടുക്കുന്നതിൽ പ്ലേറ്റോ പരാജയപ്പെട്ടു. ബി സി മുന്നൂറ്റി എൺപത്തി ഏഴിൽ പ്ലേറ്റോ ഏതൻസിൽ തിരിച്ചെത്തി. അവിടെ വിസ്തൃതമായ അക്കാദമി എന്ന സ്കൂൾ തുടങ്ങി. യോഗ്യരായ ഭരണകർത്താക്കളെയും പൗരന്മാരെയും സൃഷ്ടിക്കുകയായിരുന്നു അക്കാദമിയുടെ ലക്ഷ്യം. ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, രാഷ്ട്രമീമാംസ, തത്വശാസ്ത്രം എന്നീ വിഷയങ്ങളാണ് അക്കാദമിയിൽ പഠിപ്പിച്ചത്. തത്വശാസ്ത്രം മനസ്സിലാക്കുന്നതിന് ജ്യോതിശാസ്ത്രത്തിന്റെ അറിവ് അനിവാര്യമാണെന്ന് പ്ലേറ്റോ വിശ്വസിച്ചു. സ്വാത്വികനായ രാജാവ് എന്ന തന്റെ ആദർശം പ്രാവർത്തികമാക്കുവാൻ ഡയോനിഷ്യസ് ഒന്നാമന്റെ പിൻഗാമിയുടെ മേൽ പ്ലേറ്റോ സ്വാധീനം ചെലുത്തി. ഈ യത്നത്തിലും പരാജയപ്പെട്ടത് പ്ലേറ്റോയുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനിടയാക്കി. അവസാന ദശയിലുണ്ടായ ഈ മാറ്റം രാഷ്ട്രതന്ത്രജ്ഞത, നിയമം തുടങ്ങിയ പുസ്തകങ്ങളിൽ പ്രകടമാണ്. ബി സി മുന്നൂറ്റി അറുപത്തേഴിലാണ് പ്ലേറ്റോയുടെ ശിഷ്യനായ അരിസ്റ്റോട്ടിൽ പ്ലേറ്റോയുടെ സ്കൂളായ അക്കാഡമിയിൽ ചേർന്നത്. ബി സി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ അരിസ്റ്റോട്ടിൽ അക്കാഡമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പ്ലേറ്റോ അന്തരിച്ചത്. പിൽക്കാലത്ത്.